ഇത് ബാക്ക് വാട്ടർ റിപ്പിൾസ് റിസോർട്ടിൽ നിന്നുള്ള വേമ്പനാട്ട് കായലിന്റെ ദൃശ്യമാണ്. എത്ര മനോഹരമാണ് നമ്മുടെ വേമ്പനാട്ട് കായൽ. കുമരകത്ത് വന്നാൽ വേമ്പനാട്ട് കായലിന്റെ പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കാൻ സാധിക്കും. ഇവിടെ ഒത്തിരി റിസോർട്ടുകളുണ്ട്. കുമരകം ലോക പ്രശസ്തമായ ടൂറിസ്റ്റ് കേന്ദ്രമാണ്. ഇവിടെ പക്ഷിസങ്കേതങ്ങളുമുണ്ട്, അതുപോലെ തന്നെ ബോട്ടിംഗ് സൗകര്യങ്ങളുമുണ്ട്. ഇവിടെ ഇഷ്ടം പോലെ റിസോർട്ടുകളുണ്ട്. അതുപോലെ താജ് റിസോർട്ട് ഇതിനടുത്താണുള്ളത്. ഇവിടെ ഈവനിങ് സമയം ചെലവഴിക്കാൻ നല്ല സമയമാണ്. നേരത്തെ ബുക്ക് ചെയ്താൽ നമുക്ക് ഇവർ ടൂർ ഓർഗനൈസ് ചെയ്ത് തരുന്നതാണ്. ദേ ഈ മൈതാനം കണ്ടോ, ഈ പുൽമേട് കണ്ടോ, ഈ കായലിനോട് ചേർന്ന് എന്ത് നല്ല കാറ്റ്.
നിക്ക് നിക്ക്, ഞാൻ എടുക്കാം, നീ അങ്ങനെ നിക്ക്, കണ്ടോടാ, നിക്ക്, നോക്ക്.
ആ ബോട്ട് പോകുന്നത് കണ്ടോ, എത്ര മനോഹരം.
ഓ, വീഡിയോ ആണോ? ഓക്കെ ഓക്കെ, വീഡിയോ ഉണ്ട്, വീഡിയോ ഉണ്ട്, വീഡിയോ ഉണ്ട്, വീഡിയോ ഉണ്ട്, വീഡിയോ ഉണ്ട്, വീഡിയോ ഉണ്ട്.
ഇവിടെ നിന്ന് നോക്കി നിൽക്കാം. ദേ സൺസെറ്റാണുള്ളത് കണ്ടോ. 5 മണിയായി, സൂര്യാസ്തമയം. ആഹാ, എത്ര നല്ല ഭംഗിയാണ് നമ്മുടെ കേരളത്തിൽ തന്നെ ഇങ്ങനെയൊരു സ്ഥലം.
ആ കിളികൾ കിളിയും പോകും.
ഇവിടെ വന്ന് ഒരു ദിവസം നന്നായിട്ട് എന്റർടൈൻ ചെയ്യും.
അത് അങ്ങനെ ഇങ്ങനെ എടുത്താ വേണ്ട.
സ്പീഡ് ബോട്ടിൽ കയറാം, അതുപോലെ തന്നെ AC ഈ വഞ്ചികളുണ്ട്, ഹൗസ് ബോട്ടുകളുണ്ട്.
ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി, കറങ്ങി കറങ്ങിയോ?
ആഹാ, VIP ബോട്ടുകൾ, അവത്തിലൊക്കെ ഒന്ന് കയറണം. എന്താ ഫെസിലിറ്റീസ്! ഇത് നമ്മുടെ നാട് തന്നെയാണോ? ഓ, എന്തുമാത്രം വിദേശികൾ ഇവിടെ വന്നു പോകുന്നു. അവരുടെ ഇത് ഇവിടുന്ന് എത്ര മനോഹരം. America, Canada, New Zealand, Australia, Switzerland, Germany, ഇവിടെയുള്ള ആൾക്കാരെല്ലാം ഈ റിപ്പിൾസിൽ വന്ന് ഇവിടുത്തെ കായൽ സൗന്ദര്യം ആസ്വദിക്കുന്നു. നേരത്തെ ബുക്ക് ചെയ്തിട്ട് വരുന്നു. നമുക്കും ഇവിടെ വരാം, വലിയ ചാർജൊന്നും ഇല്ല കേട്ടോ. വർഷത്തിലൊന്നൊക്കെ വരാം. ഓരോ കമ്പനികൾ സ്പോൺസർ ചെയ്യുന്ന ഓരോ പ്രോഗ്രാമാണെങ്കിൽ വളരെ എളുപ്പമുണ്ട്. അല്ലെങ്കിൽ കുറേ ആൾക്കാർ കൂടി ഒന്നിച്ച് എടുത്താലും കുഴപ്പമില്ല. ദേ നോക്കിക്കേ, ഇവിടെ ഹൗസ് ബോട്ട് യാത്ര. ദേ ഈ കായലിൽ, വേമ്പനാട്ട് കായൽ, തണ്ണീർമുക്കം, ഇതെല്ലാം കഴിഞ്ഞ് നേരെ അറബിക്കടലിലോട്ടല്ലേ ചെന്ന് ചേരുന്നത്. ഓ, നമ്മുടെ ഈ കായൽ ലോകത്തിലെ സുന്ദരി ആയ കായലാണ്. എത്ര മനോഹരമാണെന്നറിയാം ഇതിന്റെ ഓളപ്പരപ്പുകൾ. അപ്പോൾ എല്ലാവരും വന്ന് കാണുക.